മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സല്ലാപം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന മഞ്ജു വളരെ പെട്ടെന്നാണ് മലയാളികളുടെ മുൻനിര നായികയിലേക്ക് കടന്നു കയറിയത്. സിനിമയിൽ നിന്ന് ഇടവേള എടുത്ത Manju Warrier How Old Are You എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. പിന്നീട് ഒരുപിടി മികച്ച സിനിമകളുടെ ഭാഗമാവാൻ മഞ്ജുവിന് സാധിച്ചു. മലയാളത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് മഞ്ജു വാര്യർ അറിയപ്പെടുന്നത്. ലേഡി സൂപ്പർ സ്റ്റാറായി താൻ കാണുന്നത് ആരെയെന്ന ചോദ്യത്തിന് പ്രതികരിക്കുകയാണ് മഞ്ജു വാര്യർ. തന്റെ സൂപ്പർ സ്റ്റാർ അമ്മയാണെന്ന് പറയുകയാണ് മഞ്ജു. തീർച്ചയായും അമ്മ തന്നെ. സ്തനാർബുദം വന്നപ്പോൾ അമ്മ മനഃശക്തി കൊണ്ടാണ് അതിനെ തരണം ചെയ്തത്. അതിനുശേഷം പഴയതിലും സന്തോഷവതിയായും പഴയതിലും സുന്ദരിയായും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അമ്മ. അച്ഛൻ ഞങ്ങളെ വിട്ടുപോയപ്പോഴും അമ്മ കരുത്തോടെ നേരിട്ടു. അച്ഛനും അമ്മയും ഒരുമിച്ചല്ലാതെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. എന്ത് കാര്യത്തിനും എവിടെ പോകാനും രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഒരാൾ പെട്ടെന്ന് നമ്മളെ വിട്ടു കഴിയുമ്പോൾ ഏതൊരാളും തളർന്നു പോകും. അച്ഛനില്ലാതെ വീടും ജീവിതവും എനിക്ക് ചിന്തിക്കാൻ പറ്റിയിരുന്നില്ല. അതിനുശേഷം ഷൂട്ടിങ്ങിനൊക്കെ പോവേണ്ടി വരുമ്പോൾ അമ്മ ഒറ്റയ്ക്കാണല്ലോ എന്ന ചിന്ത എന്നെ സങ്കടപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. പക്ഷെ എന്നെ വിഷമിപ്പിക്കാതിരിക്കാനാകാം അമ്മ തന്നെ സ്വയം ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിൽ മുഴുകി സന്തോഷവതിയായി കരുത്തോടെ മുന്നോട്ട് പോയി. അമ്മ ഇങ്ങനെ ആക്റ്റീവായി ഇരിക്കുന്നത് കാണുമ്പോൾ, സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നറിയുമ്പോൾ എനിക്ക് ദൂരസ്ഥലങ്ങളിൽ പോലും സമാധാനത്തോടെ ഷൂട്ടിങ്ങിന് പോകാൻ കഴിയുന്നു. ഇപ്പോൾ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പുതിയ കാര്യങ്ങളും കൗതുകത്തോടെയും അത്ഭുതത്തോടെയും ആരാധനയോടെയും നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിയാണ് ഞാൻ, മഞ്ജു വാര്യർ പറയുന്നു.